Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ്. കോട്ടൺ നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ്. എനിക്കറിയാം നിങ്ങൾ എല്ലാവരും ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസ് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നമുക്ക് ഈ വരുന്ന വീക്കിൽ തന്നെ ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിന്റെ വീഡിയോ ചെയ്യാം. ഇപ്പം നമുക്കൊരു നോർമൽ നൈറ്റീസ് ആട്ടോ, കാരണം നല്ല ചൂടുകാലമല്ലേ, അപ്പം നൈറ്റീസ് എന്തായാലും എല്ലാവർക്കും ആവശ്യമായിട്ട് വരും. അപ്പോൾ കോട്ടൺ നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ്, നമുക്ക് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നതാ നല്ലൊരു dark navy blue and green കോമ്പിനേഷനിൽ വരുന്ന നൈറ്റിയാണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത് കേട്ടോ. ഫീഡിങ് ഓപ്ഷനായിട്ട് യൂസ് ചെയ്യാം. ഫ്രണ്ട് ഓപ്പൺ ആണ്. ദാ ഇതേപോലെ ലെങ്തി ആയിട്ട് വന്നിട്ട് താഴെ നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ സ്ലീവ് കൊടുത്തിരിക്കുന്നത് സ്മോൾ സ്ലീവ് ആണ്. സ്ലീവ് ആ താഴത്തെ ആ ഒരു പ്രിന്റ് ഉണ്ടല്ലോ, ആ ഒരു ഇതാണ് സ്ലീവിൽ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രീ സൈസ് ആട്ടോ സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് only two double nine, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി ഒരു നൈറ്റി ആട്ടോ. ഫ്രണ്ട് ഓപ്പൺ വരുന്ന നൈറ്റിയാണ്. ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ സൈസ് ആട്ടോ വരുന്നത്. ഇത്രയും സൈസ് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ കളർ ആട്ടോ. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്രിന്റ് ആട്ടോ വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ദാ ഇതേപോലെ വരുന്ന നല്ല അടിപൊളിയായിട്ട് വരുന്ന പ്യുവർ കോട്ടൺ നൈറ്റിയാണ്. സ്ലീവ് വരുന്നത് സ്മോൾ സ്ലീവ് ആണ്. Only two double nine. Next വരുന്നത് കണ്ടോ, നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന മോഡൽ നൈറ്റി ആട്ടോ. നെക്ക് വരുന്ന സ്ക്വയർ നെക്കാണ്. യു സെൻട്രലായിട്ട് ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്ത് വന്നിട്ടുള്ള നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു മോഡൽ നൈറ്റിയാണ്. പ്രൈസ് ടു ഡബിൾ നയൻ ആണ്. ഫീഡിങ് ഓപ്ഷൻ ഇല്ല, അതായത് ഫ്രണ്ടിൽ സിബ് വരുന്നില്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് എന്താ, നല്ലൊരു റോയൽ ബ്ലൂവും അതുപോലെ തന്നെ ഇതേപോലെ ബ്ലാക്ക് പ്രിന്റ് വരുന്ന ഫ്രണ്ട് ഓപ്പൺ വരുന്ന നൈറ്റി ആട്ടോ. ഇതാ ടു ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ചുങ്കിടി ടൈപ്പ് കുർത്തി ആട്ടോ. ചുങ് സോറി കുർത്തിയല്ല, നൈറ്റി ആട്ടോ. ഇതാ സിബ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. Two double nine. Next വരുന്നത് ചുങ്കിടി നൈറ്റിയാണ്. നല്ലൊരു റെഡ് കളർ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഫ്രണ്ട് ഓപ്ഷൻ ഫ്രണ്ട് ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. Two double nine. Next colour വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. Two double nine. Next colour വരുന്നത് നല്ലൊരു യെല്ലോ കളറാട്ടോ. ഇതാ യെല്ലോയിൽ ഇത് കണ്ടോ, നെക്കിന്റെ ഈ ഈ ഈ പോർഷനിൽ ഇതേപോലെ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. Only two double nine. Next colour വരുന്നത് നല്ലൊരു ചിക്കു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ സ്ലീവ് ഇതിന്റെ ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടോ വന്നിരിക്കുന്നത്.
Two double nine. Next വരുന്ന നല്ലൊരു ലൈറ്റ് മജന്ത കളറാട്ടോ. ഫ്രണ്ട് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. Two double nine. Next വരുന്നത് ചുങ്കിടി മോഡലാണ്. നല്ലൊരു ഗ്രീൻ ആട്ടോ. സിബ് വരുന്നുണ്ട്. Two double nine. Next വരുന്നത് നല്ലൊരു വയലറ്റ് കളറാട്ടോ. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. സ്മോൾ സ്ലീവ് ആണ്. Two double nine. Next വരുന്നത് ചുങ്കിടി നൈറ്റി ആണ്. നേവി ബ്ലൂ ആട്ടോ കളർ വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുമ്പോൾ. Only two double nine. വരുന്ന നല്ല അടിപൊളി റെഡ് കളർ ആട്ടോ. അതിൽ ഇതേപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. ടു ഡബിൾ നയൻ ആട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു ചുങ്കിടി നൈറ്റിയാണ്. ബ്ലാക്ക് ആട്ടോ കളർ വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ദാ ഇതേപോലെ വരുന്നത്. Only two double nine. Next വരുന്നത് navy blue and sky blue കോമ്പിനേഷനിൽ വരുന്ന ഫ്രണ്ട് ഓപ്പൺ വരുന്ന കോട്ടൺ നൈറ്റി ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുമ്പോൾ. Only two double nine. Next വരുന്ന നല്ലൊരു വയലറ്റ് കളറാണ്. അതിൽ ഇതാ ഇതേപോലെ സെന്ററിലായിട്ട് ഇതാ താഴെ വരെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ നെക്കാണ്. സ്ലീവ് സ്മോൾ സ്ലീവ് ആണ്. ഇതാ ഇങ്ങനെയാണ്. Two double nine. Next വരുന്നത് ചുങ്കിടി നൈറ്റിയാണ്. നല്ലൊരു റാണി പിങ്ക് ആട്ടോ കളർ വരുന്നത്. Two double nine. Next വരുന്നത് നല്ല അടിപൊളി ഒരു ചുങ്കിടി നൈറ്റി ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. Only two double nine. Front open ആണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ആഷ് കളറാട്ടോ. അതേപോലെ ഫ്രണ്ട് ഓപ്പൺ വരുന്ന നല്ല അടിപൊളി ഒരു നൈറ്റിയാണ്. പ്രൈസ് വരുമ്പോൾ ഓൺലി ടു ഡബിൾ നയൻ. ഇനി വരുന്നത് നമ്മുടെ പ്ലസ് സൈസുകാർക്കുള്ള നൈറ്റി ആട്ടോ. എപ്പോഴുള്ള പരാതിയാണ് പ്ലസ് സൈസുകാർക്ക് നൈറ്റി കൊണ്ടുവരുന്നില്ല എന്ന്. Three X L, four X L, five X L വരെയുള്ള സൈസുകാർക്ക് പറ്റുന്ന കളക്ഷൻ ആട്ടോ ഇനി അങ്ങോട്ട് കാണിക്കുന്നത്. പ്രൈസിൽ വ്യത്യാസമൊന്നുമില്ല. ടു ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇത് ത്രീ എക്സ് എൽ ആട്ടോ സൈസ് വരുന്നത്. ഇത്രയും സൈസ് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ത്രീ എക്സ് എൽ ആണ് സൈസ്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു ഫോർ എക്സലിന്റെ നൈറ്റി ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്കും അതിൽ അതുപോലെ ഇതിലിങ്ങനെ പ്രിന്റും ആട്ടോ വരുന്നത്. Two double nine. Next വരുന്നത് നല്ലൊരു മജന്ത കളർ ആട്ടോ. സൈസ് വരുന്നത് ത്രീ എക്സൽ ആണ്. നിങ്ങൾക്കറിയാം ത്രീ എക്സലിനും ഫോർ എക്സലിനും ഫൈവ് എക്സലിനും ഒക്കെ ഷോപ്പുകളിലൊക്കെ എത്രയാ പ്രൈസ് വരുന്നതെന്ന്. പ്യുവർ കോട്ടൺ ആണ്. Two double nine. Next വരുന്നത് നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ കളറിലെ നൈറ്റി ആട്ടോ. ഫോർ എക്സൽ ആണ് ഇത്. ഫോർ എക്സലിനും ഫൈവ് എക്സലിനും പറ്റും കേട്ടോ ഈ ഫോർ എക്സൽ പറയുന്നത്. കാരണം അത്രയും സൈസ് വരുന്ന നൈറ്റിയാണ്. Two double nine. വരുന്നത് നല്ലൊരു യെല്ലോ കളറാട്ടോ. ത്രീ എക്സൽ ആണ് സൈസ് കാണിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ആട്ടോ. സൈസ് വരുന്നത് ഫോർ എക്സൽ. വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആട്ടോ. സൈസ് വരുന്നത് ഫോർ എക്സൽ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് ആട്ടോ കളറ്, ഫോർ എക്സൽ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. സൈസ് വരുന്നത് ത്രീ എക്സൽ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആട്ടോ. സൈസ് വരുന്നത് ത്രീ എക്സൽ. ഇപ്പോഴത്തെ വീഡിയോയിൽ നല്ല അടിപൊളി കോട്ടൺ നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. ഫൈവ് എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഓൺലി ടു ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. അതിൽ മാത്രം ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. ഇന്നിപ്പോ നിങ്ങൾ ഓർഡർ ആകുന്നത് നാളെ തന്നെ ഇവിടുന്ന് ഡെലിവേർഡ് ആകുന്ന കേട്ടോ. അപ്പൊ അത് ഓർത്ത് ടെൻഷൻ ആവേണ്ട. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നാളെ വൺ തേർട്ടിക്ക് കാണണം നല്ല അടിപൊളി കുർത്തീസിന്റെ റെഡി സ്റ്റോക്കുമായിട്ട്. Thank.